കുഴഞ്ഞ വഴി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പി പറക്കുക. ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വിഴിഞ്ഞത്താണ് നിൽക്കുന്നത്. വിഴിഞ്ഞത്ത് ഇപ്പോൾ ചിപ്പിയാണെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് കിട്ടും. നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ചിപ്പികൾ കിട്ടുമായിരുന്നു ഇന്നലെ വരെ. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ചിപ്പി എടുക്കാൻ വേണ്ടി ആൾക്കാരാണെങ്കിൽ കടലിൽ പോകുന്ന ഒരു വിഷ്വൽസും അതോടൊപ്പം തന്നെ ചിപ്പി ഉണ്ടെങ്കിൽ ആ ഒരു ചിപ്പിയൊക്കെ ലേലത്തിലെടുക്കുന്ന വിഷ്വൽസൊക്കെ ആയിരിക്കും ഗൈസ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ആള് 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 ആള്
നമ്മൾ ഇതുപോലെ വാങ്ങിച്ചതിന് ശേഷം ദാ ഇതുപോലെ തട്ടിയതിന് ശേഷം പിന്നെ അതിനെ അറേഞ്ച് ചെയ്തിട്ട് എടുക്കും. പിടിച്ചതിനെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഓരോരുത്തരായിട്ട് ഷെയർ ചെയ്തെടുക്കും. അപ്പം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മുതലാവുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ച ചിപ്പിയാണ്.
ഒരു ഇരുപത് രൂപ എണ്ണ എടുത്താൽ മതി. മൂന്ന് പേര്
ഒരുന്നൂറ് ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് ചിപ്പി
വേറെ കളവില്ല, ചിപ്പിയാണ് നോക്കി.
ഒരുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റി നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് അമ്പത് മൂവായിരത്തി ആ വേഗം ഞാൻ വിളിച്ചിട്ടില്ലേക്ക് ഞാൻ പോരി തരാമല്ലേ.
ഇല്ല, പിന്നെ നീ ആളെ ആളെ
മൂവായിരത്തി അറുന്നൂറ്റമ്പത് ഓരോ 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 ഒന്ന് പത്തല്ലേ. മൂവായിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? നിങ്ങൾ എത്ര വേണം? ആ മൂവായിരത്തി എഴുന്നൂറ്. എത്ര ഒരു കുട്ടിയേ ഉള്ളൂ. ആ രണ്ടും വേണം എടുക്കുക. മൂവായിരത്തി എഴുന്നൂറ് ആറായിരത്തി നാനൂറ് രൂപ ഏഴായിരത്തി നാനൂറ് രൂപ ഒരു കുട്ട. മൂവായിരത്തി എഴുന്നൂറ് ആറ് വരും. ആ ഇത് കളവൊന്നുമില്ല.
ഇവിടെ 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 വിളിക്കാവേ
അല്ല നമ്മളെ ചേച്ചത് ആ മൂവായിരം രൂപ മൂവായിരം എന്നാ നൂറ് രൂപ
ഇന്ന് വിളിച്ചേ വിളി.
മുന്നൂറ് രൂപ. ഏ മൂവായിരം, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, കളവില ചിപ്പിയാക്കുക അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ് രൂപ, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്.
മൂവായിരം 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 രൂപ മൂവായിരം. നാലായിരം ആയിരം തന്നെ.
ചിപ്പി നോക്കരുത്, ചിപ്പിയുടെ ചത്തയും ചാടുന്ന നോക്കണ്ട.
നാപ്പത് നാപ്പത് നാപ്പത്.
മൂവായിരത്തി എഴുന്നൂറ്,
വിഴിഞ്ഞത്ത് മൊഹിദ്ദീൻ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ ചിപ്പി ലേലം നടക്കുന്നുണ്ട്. ഓരോ ദിവസം ഓരോ രീതിയിലാണ് വില വരുന്നത്.
മൂവായിരം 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 അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ചിപ്പി പാത്തെടു, ചിപ്പി പാത്തെടു, അമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, ഇരുന്നൂറ്റമ്പത് രൂപ,
ആറായിരം അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആറായിരത്തി മുന്നൂറ് മുന്നൂറ് ആറായിരത്തി മുന്നൂറ് അവിടെ തൊഴിലാണ് മുന്നൂറ്റമ്പത് നാനൂറ് ആറായിരത്തി നാനൂറ് നാനൂറ് രൂപ നാനൂറ് ആറായിരത്തി നാനൂറ് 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 ആറായിരത്തി നാനൂറ് രൂപ.
അമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, വിളി അയ്യായിരം രൂപ ചിപ്പിയിലേക്ക് രണ്ടര കൂട്ട് ചിപ്പി. മൂവായിരത്തി മുന്നൂറ്റമ്പത്. കളവും നല്ലതെന്ന് അറിഞ്ഞൂടാ.
പൈസ കൊടുക്കുന്ന ഒരുമിച്ച്.
മുന്നൂറ്റമ്പത്.